നമസ്കാരം. ഇനി ഇവരുടെ ജീവിതത്തിൽ ശുക്രൻ ഉദിക്കും. ജ്യോതിഷപ്രകാരം ശുക്രനിലുള്ള ചില മാറ്റങ്ങൾ ചിലരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. ഒരു വ്യക്തിയുടെ ഭാഗ്യം നിർണയിക്കുന്നതിൽ ശുക്രന് പ്രത്യേക പ്രാധാന്യമാണ്. ശുക്രൻ ശുഭസ്ഥാനങ്ങളിൽ ആണ് എങ്കിൽ അവരുടെ ജീവിതം തന്നെ മാറിമറിയും. അവസരങ്ങൾ തേടിവരും. ഗോചരഫലപ്രകാരം ഇപ്പോൾ ശുക്രൻ അവിട്ടത്തിലാണ്. അത് ചില രാശിയിലെ ചില നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം തരുന്നതാണ്. ഇവരുടെ സമ്പത്ത് വർദ്ധിക്കും. ഇവരുടെ പ്രശ്നങ്ങളൊക്കെ തീരും. ഇവർ മനസ്സിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ സഫലമാകും. ആ നക്ഷത്ര ജാതകർ ആരെല്ലാമാണ്, അവർ എന്തൊക്കെ വഴിപാടുകളാണ് ചെയ്യേണ്ടത്, അവർ ഏതെല്ലാം ക്ഷേത്രങ്ങളിലാണ് പോകേണ്ടത് എന്നൊക്കെ വ്യക്തമായി ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ സാധിക്കും. വലിയൊരു മാറ്റമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം നിങ്ങൾ ഒരുപാട് യാതനകൾ അനുഭവിച്ചിട്ടുണ്ടാവാം, ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ടാകാം, ഒരുപാട് കഷ്ടതകളിലൂടെയാകാം കടന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇനി നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും സൗഭാഗ്യവും ഒക്കെ തേടി വരാൻ പോവുകയാണ്. കടപ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടപ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങളുടെ ബിസിനസ്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ഈ നാല് രാശിക്കാർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിറവേറാൻ പോവുകയാണ്. ആ നക്ഷത്ര ജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. കുടുംബൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിണിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ പൊന്നുതമ്പുരാട്ടിയിൽ നിന്നും നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാകും. ചൊവ്വ വെള്ളി ദിനങ്ങളിൽ പ്രത്യേക പൂജയുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ശുക്രൻ ഉദിക്കുന്ന ജീവിതം മാറി മറിയുന്ന എല്ലാ രീതിയിലും ഒരുപാട് അവസരങ്ങൾ വന്നു നിറയുന്ന ആ ഭാഗ്യമുള്ള നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഇവരുടെ ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച ഈ നക്ഷത്ര ജാതകർക്കൊരു സുവർണകാലം ഇവരുടെ മുന്നിൽ തുറക്കാൻ പോവുകയാണ്.
ആഗ്രഹിച്ച ചില കാര്യങ്ങൾ മുടക്കമില്ലാതെ നടക്കാൻ ഇത് കാരണമാകും. ശുക്രൻ ശുഭസ്ഥാനത്താണ് എങ്കിൽ ഇവരുടെ ജീവിതം തന്നെ മാറിമറിയും. ഒരു വ്യക്തിയുടെ ഭാഗ്യം നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് ശുക്രനുണ്ട്. ഇപ്പോൾ ഇവരെ സംബന്ധിച്ച് ഭാഗ്യമാണ്, നേട്ടമാണ്. വിളക്ക് വഴിപാട് നൽകുക. ദേവീക്ഷേത്രത്തിൽ വിളക്ക് വഴിപാട് നടത്തുക. ദേവീക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം ദർശനം നടത്തുക. അതൊക്കെ ഇവരെ ഭാഗ്യത്തിലേക്ക് നയിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടം ഈ നക്ഷത്ര ജാതകർക്ക് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ കാരണമാകും. വിളക്ക് വഴിപാട് നടത്തുക. കാര്യസിദ്ധിയും ദുഃഖ നിവാരണത്തിനും ഏറ്റവും നല്ലതാണ് വിളക്ക് വഴിപാട്. ദേവീക്ഷേത്രത്തിലാണ് നൽകേണ്ടത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടത്തിന് കാരണമാകും. വലിയ വലിയ ചതിവുകൾ ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട്. മേടരാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കും എന്ന് പ്രതീക്ഷിച്ച പല കാര്യങ്ങളും നടക്കാതെ പോയിട്ടുണ്ട്. എന്നാൽ ഇനി ഇവർക്ക് അക്കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. വിദേശവാസത്തിന് യോഗമുണ്ട്. ഒരു പുതിയ വീട് വയ്ക്കുവാനുള്ള യോഗമുണ്ട്. വിവാഹ കാര്യങ്ങളിലൊക്കെ തടസ്സമായിട്ടുണ്ടായിരുന്നത് ആ തടസ്സങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ശുഭമായി തീരുവാനുള്ള യോഗം നിങ്ങളിൽ കാണുന്നു. അടുത്ത നക്ഷത്ര ജാതകർ മിഥുന രാശിക്കാരാണ്. മകീരവും തിരുവാതിരയും പുണർത്തവുമടങ്ങിയ മിഥുന രാശിക്കാർക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ദാമ്പത്യ ജീവിതത്തിലെ അസ്വസ്ഥതകൾ അതൊക്കെ മാറിക്കിട്ടും. ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതൊക്കെ മാറിക്കിട്ടും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ ഉണ്ടാകും. നിയമപരമായ പല കാര്യങ്ങളും ശരിയായി വരും. അതിലേറ്റവും പ്രാധാന്യം ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയായിരുന്നു. മിഥുന രാശിക്കാർക്ക് മകീരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഇത് സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പിൻവിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ദാമ്പത്യ ഐക്യതയ്ക്ക് ഏറ്റവും നല്ലതാണ്. പിൻവിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥന നടത്തി മുന്നോട്ട് പോവുക. നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതായി കാണുവാൻ സാധിക്കും. മിഥുന രാശിക്കാരിലെ ഏറ്റവും വലിയ നേട്ടത്തിൻ്റെ അല്ലെങ്കിൽ ശുക്രൻ ഉദിക്കുന്ന സമയം തന്നെയാണ് ഇത്. അടുത്തത് വൃശ്ചികൻ രാശിക്കാരാണ്. വൃശ്ചികൻ രാശിയിലെ വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടാൻ പോവുകയാണ്. ഇവർ GANAPATHY ക്ഷേത്രത്തിൽ ദർശനം നടത്തുക.
പഴവങ്ങാടി GANAPATHY ക്ഷേത്രം, കൊട്ടാരകുളം GANAPATHY ക്ഷേത്രം, കൊട്ടാരക്കര GANAPATHY ക്ഷേത്രം, നിങ്ങൾ ഏത് സ്ഥലത്താണോ ഉള്ളത് അവിടുത്തെ GANAPATHY ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. എല്ലാ മാസവും GANAPATHY HOMAM നടത്തുക. വിഘ്നങ്ങളൊക്കെ മാറണം, ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കണം. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തണം. അങ്ങനെ എത്തും ഉറപ്പായും. വൃശ്ചിക രാശിയിലെ വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്. പല വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഇപ്പോൾ ഇതിനർത്ഥം നിങ്ങൾ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുമെന്നല്ല. നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണോ ആ പ്രശ്നം മാറിക്കിട്ടും എന്ന് തന്നെയാണ്. ഏകദേശം ഒരു മാസത്തിനകം, ഏറിയാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം നിങ്ങളുടെ സകല പ്രശ്നങ്ങളും മാറിക്കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ നേട്ടം വന്നു ചേരും. ഇത് ഏകദേശം ഒന്നൊന്നര വർഷക്കാലം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. GANAPATHY HOMAM എല്ലാ മാസവും നടത്തി മുന്നോട്ട് പോവുക. വൃശ്ചിക രാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം തന്നെയാണ്. അടുത്ത നക്ഷത്ര ജാതകർ മീനൻ രാശിക്കാരാണ്. മീനൻ രാശിയിലെ പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും ഏത് വിധേനയും പണം വന്നു ചേരുന്ന സമയമാണ്. ആൽവിളക്ക് വഴിപാട് നടത്തുക. പോകുന്ന ക്ഷേത്രത്തിൽ ആൽ ഉണ്ടെങ്കിൽ അവിടെ വിളക്ക് സമർപ്പിച്ച്, വിളക്ക് വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. നിങ്ങളുടെ സകല ദുഃഖങ്ങളും മാറിക്കിട്ടും. ജീവിതം മാറും. നിങ്ങൾ എന്തിനാണോ ക്ലേശിക്കുന്നത്, എന്തിനാണോ വിഷമിക്കുന്നത്, ആ വിഷമതകളൊക്കെ മാറിക്കിട്ടും. ശിവക്ഷേത്ര ദർശനം നടത്തണം, നവഗ്രഹങ്ങൾക്ക് പൂജ നടത്തണം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകണം, ഐക്യമത്യ സുക്താർച്ചന നടത്തുക, പാൽപ്പായസം നടത്തുക. ഇതൊക്കെ ജീവിതത്തിൽ വലിയ അവസരങ്ങൾ വന്നു ചേരുവാനും ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങൾ മാറുവാനും ഐക്യതയുണ്ടാവാനും കുടുംബത്തിൽ സന്തോഷമുണ്ടാകുവാനും കാരണമാകും. നിങ്ങളുടെ ജീവിതം മാടെ മാറും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. വ്രതശുദ്ധിയോടുകൂടി നിങ്ങൾ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ നിങ്ങൾ വഴിപാടുകൾ കഴിപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ സകല സങ്കടങ്ങളും മാറാൻ പോവുകയാണ് മീനൻ രാശിക്കാർക്ക് പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും. ഒരുപാട് കഷ്ടതകൾ ആയിരുന്നു അനുഭവിക്കുന്നത്. ആഗ്രഹിക്കുന്ന സ്നേഹമോ പരിഗണനയോ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നത് സത്യം തന്നെയാണ്. ചെയ്യാത്ത കുറ്റത്തിന് നിങ്ങൾ പഴി കേൾക്കേണ്ട പല കാര്യങ്ങളും നിങ്ങൾക്കുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടജനങ്ങളുടെ വിയോഗം നിങ്ങൾക്ക് ഈ അടുത്ത കാലത്തുണ്ടായിട്ടുണ്ട്. ആരെ നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടോ അവരുടെ കയ്യിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് പല രീതിയിലുള്ള ദുരനുഭവങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. എന്നാൽ അതൊക്കെ മാറി പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും ഇനി ആഗ്രഹ സഫലീകരണത്തിൻ്റെ സമയമാണ്.
എല്ലാ രീതിയിലും നേട്ടമാണ്, എല്ലാ രീതിയിലും ഐശ്വര്യമാണ്. ഇവരുടെ സമ്പത്ത് വർദ്ധിക്കും. മീനൻ രാശിയിലെ പൂരുരുട്ടാതിയുടെയും ഉത്രട്ടാതിയുടെയും രേവതിയുടെയും സമ്പത്ത് വർദ്ധിക്കും. ശുക്രൻ ശുഭസ്ഥാനമെങ്കിൽ ജീവിതം മാറി മറിയും. നിങ്ങളുടെ മുന്നിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. വിദേശത്ത് പോകാനുള്ള ഒരു യോഗം നിങ്ങൾക്കുണ്ടാകും. അബദ്ധങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അത് ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ. ധനധാന്യ സമൃദ്ധി വർദ്ധിക്കുന്നതിനോടൊപ്പം നിങ്ങൾ ദാനധർമ്മങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുത്ത് മുന്നോട്ട് പോവുക. ആഗ്രഹ സബലീകരണത്തിൻ്റെ സമയമാണ്. സന്താന ലബ്ധിയുടെ സമയമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിൻ്റെ സമയമാണ്. സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ജീവിത വിജയത്തിൻ്റെ സൗ സമയമാണ്. മംഗല്യ സൗഭാഗ്യത്തിന് സമയമാണ്. എല്ലാ രീതിയിലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും. നിങ്ങളുടെ കുടുംബത്തിൽ നല്ലതുകൾ നടക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോകുന്നതേയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ നോക്കണ്ട. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കടന്ന ഈ സമയത്ത് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരാൻ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ജീവിതം മാറി മറിയേണ്ട സമയമാണ്. അങ്ങനെ വലിയ രീതിയിൽ മാറി മറിയട്ടെ, ജീവിതം രക്ഷപ്പെടട്ടെ, നിങ്ങൾക്ക് ശുക്രനടിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.